അപ്പൊ ഇന്ന് ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻസും അതുപോലെ കുറച്ച് കോഡ് സെറ്റുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട് ട്ടോ. അപ്പൊ അതിന്റെ കളക്ഷൻസും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ ആദ്യം നമുക്ക് ഫ്രോക്ക് നൈറ്റി കാണാം. അത് പത്ത് കളറിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. പത്ത് കളറ് നല്ല അടിപൊളി കളറുകൾ തന്നെയാണ്. എക്സൽ സൈസിലാണ് ഇപ്പൊ ഈ ഒരു ഡിസൈനിൽ നമ്മൾ ചെയ്തേക്കണത്. കാരണം കുറച്ച് ക്വാണ്ടിറ്റി മാത്രം ചെയ്യുമ്പോൾ എല്ലാവരും ചോദിക്കുമ്പോൾ കൊടുക്കാൻ പറ്റണില്ല. അപ്പൊ ഒരു സൈസിൽ മാത്രം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അടുത്ത ദിവസം വരുന്നത് വേറെ സൈസ് ആയിരിക്കും. അപ്പൊ ഇന്നിപ്പോ നമ്മൾ ഷെയർ ചെയ്യണത് എക്സൽ സൈസിലെയാണ്. നോർമൽ സ്ലീവ് ആണ് കൊടുത്തേക്കണത്. പിന്നെ അതുപോലെ ഇതിന്റെ നെക്കാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇതേ നമ്മള് നല്ല അടിപൊളി ട്രാൻസ്പെറന്റ് ലേസ് വെച്ചിട്ടാണ് ഇത് ഫിനിഷ് ചെയ്തേക്കണത്. സാധാരണ നിങ്ങൾ അല്ലാതെ വാങ്ങണ നൈറ്റുകൾ, അതായത് ഫ്രോക്ക് നൈറ്റിൽ ഇങ്ങനെ ഒരു ഡിസൈൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് പറയണത്. അപ്പൊ ഞങ്ങളാണ് ഈ ഒരു മോഡൽ ശരിക്കും പറഞ്ഞാൽ പുറത്തിറക്കിയതെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പൊ ഒരുപാട് മൂവിങ് ഉള്ളൊരു ഐറ്റം ആയിരുന്നത്. കുറേ നാൾ നമുക്ക് പിന്നെ ഫ്രോക്ക് നൈറ്റ് ചെയ്യാൻ പറ്റണ്ടായിരുന്നില്ല. അപ്പൊ ഇപ്പൊ വീണ്ടും എൻ്റെ അടുത്ത് ഈ ലൈസ് തീർന്നുകൊണ്ടാണ് ഈ ദിവസങ്ങളിലത്തെ വീഡിയോസിലൊന്നും ഈ ഒരു മോഡൽ വരാതിരുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം എറണാകുളം പോയപ്പോ ഈ ഒരു മോഡൽ ഈ ലൈസ് കൊണ്ടുവന്നു. അപ്പൊ നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഈ ഒരു ലൈസ് വെച്ചിട്ട് എല്ലാ സൈസിലും നമ്മൾ ഈ ദിവസങ്ങളിൽ വീഡിയോ വരും കേട്ടോ. അപ്പൊ എല്ലാവരും വാച്ച് ചെയ്തോളൂ. ഇത് സെക്കൻഡ് കളറ്. ഇത് പിസ്താ ഗ്രീന്റെ ഡാർക്ക് ഷെയ്ഡായിട്ട് വരും. ഡാർക്കും ഉണ്ട്, ഇതിന്റെ തന്നെ ലൈറ്റും ഉണ്ട്. അപ്പൊ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഡാർക്ക് ആണോ ലൈറ്റ് ആണോ എന്നുള്ളത് മെസ്സേജിൽ ഒന്ന് മെൻഷൻ ചെയ്യാൻ ശ്രമിക്കുക. ഇത് പിസ്താ ഗ്രീന്റെ ലൈറ്റ് ഷെയ്ഡാണ്, ഇത് ഡാർക്ക് ഷെയ്ഡും. അപ്പോ അടുത്ത കളറ് ബ്ലാക്ക്. ഇത് വൈറ്റ് ഗോൾഡിന്റെ മെറ്റീരിയൽ ആണ് നമ്മൾ ചെയ്തേക്കണത്. ഇത് വൈറ്റ് പ്രിന്റ് ആണ്, ഇത് പ്രിന്റ് ആയിട്ട് വന്നേക്കണതാണ്. ഇത് ബ്രൗൺ കളറ്. എല്ലാം നല്ല അടിപൊളി കളറിലാണ് ഇത് വന്നേക്കണത്. ഈ ഒരു വൈറ്റ് പ്രിന്റ് വരുമ്പോഴാണ് ഇതിന് കൂടുതൽ ഭംഗി വരാ. അപ്പൊ അതുകൊണ്ടാണ് വൈറ്റ് ലേസ് വെച്ചിട്ട് ഇതിന് നമ്മൾ കുറച്ചും കൂടെ ഭംഗിയായിട്ട് ചെയ്തേക്കണത്. ഉം ഇതൊരു മയിൽപ്പീലി കളറായിട്ട് വരും. അടുത്ത കളറ് ചെറുപയർ പച്ച. ഇത് maroon colour, navy blue, last colour onion പിങ്കിന്റെ dark ആയിട്ട് വരും. ഒന്നും മാറ്റി വെക്കാൻ പറ്റിയ കളറല്ല, എല്ലാം നല്ല സൂപ്പർ കളറാണ്. അപ്പൊ ഈ പത്ത് കളറിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തേക്ക്. അതുപോലെ തന്നെ പ്രധാന കാര്യം ഞാൻ വില പറയാൻ എപ്പോഴും മറന്നു പോകാറുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി മുപ്പതാണ് നമ്മുടെ റീറ്റെയിൽ പ്രൈസ്. ഈ നമ്മൾ ഫ്രോക്ക് നൈറ്റികൾ ഹോൾസെയിലിൽ കൊടുക്കണില്ല, അത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവരും ഹോൾസെയിൽ ചോദിച്ചു വരുന്നുണ്ട്, അതിനുള്ള ക്വാണ്ടിറ്റി നമ്മൾ ചെയ്ത് വരണില്ല, ഭയങ്കര തിരക്കുള്ള സമയമല്ലേ. അപ്പൊ അതുകൊണ്ട് റീറ്റെയിൽ സെയിൽ മാത്രമേ ഉള്ളൂ. റീറ്റെയിൽ വിലയാണ് ഈ പറയണത്, മുന്നൂറ്റി മുപ്പതാണ് നമ്മുടെ റേറ്റ് വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് കോഡ് സെറ്റ് കാണാം. ഫസ്റ്റ് ഇത് റയോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. റയോൺ മെറ്റീരിയൽ ഇപ്പോഴത്തെ ട്രെൻഡാണല്ലോ, ഇങ്ങനെ വലിയ പ്രിന്റ് വരണ ഡിസൈൻ വരണത്. ഇത് ബ്ലാക്ക് ആണ്. ഇതിന്റെ മീഡിയം, ലാർജ്, എക്സൽ സൈസിൽ, എക്സൽ ഡബിൾ എക്സൽ സൈസിൽ നാല് സൈസിൽ നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പാൻറ് നമ്മൾ ഇലാസ്റ്റിക് ആണ് വേസ്റ്റ് പോർഷനിൽ ചെയ്തേക്കണത്. കണ്ടോ, സൈഡിലൊരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലൂസ് ഫിറ്റ് ആയിട്ടാണ് ചെയ്തേക്കണത്. അപ്പൊ medium, large, X L, double X L സൈസിൽ നമ്മളിത് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ നെക്ക് വി നെക്കിലാണ് കേട്ടോ. ഭൂരിഭാഗവും ഞങ്ങൾ വി നെക്കിൽ തന്നെയാണ് ചെയ്തേക്കണത്. ബാക്ക് ബോട്ട് നെക്ക് മോഡലില്. ഇതിന്റെ സൈസാണ് ഈ നാല് സൈസിലും വന്നേക്കണത്. അതുപോലെ തന്നെ ഈ ഒരു സൈസിലും ഈ ഒരു മോഡലിലും ഇത് സൈഡ് ഓപ്പൺ അല്ല. ആദ്യം കാണിച്ച ബ്ലാക്ക് സൈഡ് ഓപ്പൺ ആയിരുന്നു. ഇത് സൈഡ് ഓപ്പൺ അല്ല. ഇത് എ ലൈൻ മോഡലിലാണ് ചെയ്തേക്കണത്. സെയിം ഇതിൽ തന്നെ നമ്മൾ വീനെക്കാണ് നമ്മൾ ചെയ്തേക്കണത്. ഇവിടെ നമ്മളൊരു ബോക്സ് പ്ലീറ്റ് പോലെ കൊടുത്തിട്ടുണ്ട്. ഇതിനെ കുറച്ചും കൂടെ സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബോക്സ് പ്ലീറ്റ് പോലെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെയിം മോഡല് ബോട്ടം ഇലാസ്റ്റിക് വെച്ചിട്ട് ലൂസ് ഫിറ്റ് ആയിട്ട് ചെയ്തേക്കണ ബോട്ടം. നല്ല കംഫർട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു മെറ്റീരിയലാണ് ഇത്. റയോൺ ആണിത്, നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ്. അപ്പോൾ അടുത്തത് നമുക്ക് ദേ ഇവിടെ ഞങ്ങൾ ഒരു ബൊമ്മേനെ ഇടിച്ചിട്ടുണ്ട്. ദേ ബ്ലാക്ക്, ഇത് കാമറി കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തേക്കണത്. വിത്തൗട്ട് ലൈനിങ് ആണ്. വീനൊക്കെ തന്നെയാണ് ചെയ്തേക്കണത്. ടോപ്പും പ്ലസ് ബോട്ടവുമായിട്ടാണ് ചെയ്തേക്കണത്. ഇനി വരുന്ന എല്ലാ ഐറ്റംസിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അമ്പത് രൂപയായിരിക്കും. റയോൺ മെറ്റീരിയലിൽ ചെയ്തത് അറുന്നൂറ്റി എൺപത് രൂപയാണ്. മുപ്പത് രൂപയുടെയാണ് വ്യത്യാസം വരുന്നത്. അടുത്തത് ബ്ലാക്ക് തന്നെ. ദേ ബ്ലാക്ക് തന്നെ കാണിച്ചതിൽ നിന്ന് ചെറിയൊരു വ്യത്യാസം ഡിസൈൻ വന്നിട്ടുണ്ടെന്ന് മാത്രം. കണ്ടോ ബ്ലാക്ക്. ഇനി നമുക്ക് കുറച്ച് പേസ്റ്റൽ ഷെയ്ഡ് കാണാം. പേസ്റ്റൽ ഷെയ്ഡ് ഇതും കാംബ്രിക് കോട്ടൺ മെറ്റീരിയൽ ആണ്. ലൈറ്റ് ബ്ലൂവും വൈറ്റും ചേർന്ന കോമ്പിനേഷൻ കണ്ടോ. അടുത്തത് ഒനിയൻ പിങ്ക്. ഇതെല്ലാം വിത്തൗട്ട് ലൈനിങ് ആണ്. സൈഡ് ഓപ്പൺ മോഡലില് ചെയ്തേക്കണ്. അടുത്തത് ലൈറ്റ് യെല്ലോ കളറ്. അപ്പൊ ഇന്ന് നൈറ്റിയുടെ വീഡിയോ ഇല്ല, കാരണം നൈറ്റിയുടെ ഫിനിഷിംഗ് വർക്ക് നടക്കണേ ഉള്ളൂ. എന്റെ കയ്യിലേക്ക് കിട്ടിയിട്ടില്ല എല്ലാ കളറുകളും. അപ്പൊ അതുകൊണ്ട് നൈറ്റിയുടെ ഞാൻ വേണ്ടാന്ന് വെച്ചു. അപ്പോഴാണ് ഈ സംഭവം ഫിനിഷ് ചെയ്ത് വന്നത്.
ലാസ്റ്റ് കളറ് പിസ്ത ഗ്രീൻ. അപ്പൊ ഈ ഒരു ഡിസൈനിന്റെ നാല് കളറാണ് കേട്ടോ. Yellow, pista green, blue, onion pink, നാല് കളറിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സൈസ് ഉള്ളത് ലാർജിലും എക്സലിലും മാത്രമാണ് ഈ ഈ ഡിസൈനുകൾ ചെയ്തിട്ടുള്ളൂ. ആദ്യം കാണിച്ച ഈ റയോണിന്റെ ഐറ്റംസ് ഇല്ലേ, റയോണും ബ്ലാക്കും ആണ്. റയോണിൽ വന്നേക്കണ ബ്ലാക്കും ഈ പിങ്ക് റെഡും ആണ് നമ്മൾ ചെയ്തേക്കണത്. നാല് സൈസിലും ചെയ്തേക്കണം. ബാക്കി കാണിച്ച എല്ലാ ഐറ്റംസും നമ്മൾ ലാർജിലും എക്സലിലും മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇത് ഈ ഒരു കാമറി കോട്ടണിൽ വന്ന ഐറ്റംസിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അമ്പത് രൂപ, റയോണിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി എൺപത് രൂപ. അപ്പൊ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും, ടോപ്പും ബോട്ടവും കൂടെ നമുക്ക് സ്റ്റിച്ചിങ് ചാർജ് തന്നെ എങ്ങനെയായാലും ഒരു മുന്നൂറ് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ എന്തായാലും ആവും. ഇത് നാലര മീറ്റർ മെറ്റീരിയലാണ് നമ്മൾ ഇതിന് കൊടുക്കുന്നത്. ജി എസ് ടി അടക്കം നൂറ് രൂപയാണ് ഇതിന്റെ മെറ്റീരിയലിന്റെ കോസ്റ്റ് വരുന്നത്. അപ്പൊ എന്തായാലും നിങ്ങൾക്കിത് ഭയങ്കരമായിട്ട് ഈ ഒരു റേറ്റിന് അടിപൊളി മെറ്റീരിയലാണ് നിങ്ങളുടെ കയ്യിലേക്ക് സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. അപ്പൊ ആരും അവസരം പാഴാക്കാതിരിക്കുക. സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം, ആ നമ്പറിൽ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്താൽ മതി. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാം, റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പൊ ഞങ്ങൾ ഈ രണ്ട് ദിവസം മെസ്സേജുകളൊക്കെ കുറച്ച് റീഡ് ചെയ്യാനായിട്ട് ഡിലേ വന്നിട്ടുണ്ടായിരുന്നു. അതിവിടെ സ്റ്റോക്ക് ഇങ്ങനെ സിസ്റ്റത്തിൽ കയറ്റണതിന്റെ ഭാഗമായിട്ടായിരുന്നു. അപ്പൊ എല്ലാവരും ക്ഷമിക്കുക, ഇനിയുള്ള ദിവസങ്ങളിൽ കറക്റ്റ് ആയിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. നൈറ്റിയുടെ വീഡിയോ അടുത്ത ദിവസം ഉണ്ടാവും കേട്ടോ, അവിടെ റെഡിയായി വരണേ ഉള്ളൂ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.